അദ്ദേഹം ഓഫർ കിട്ടിയതായിട്ട് യുവ സിംഹാസനത്തെ വേണ്ടാന്ന് വെച്ചിട്ടാണ് പോയത്. അച്ഛൻ തന്നെ എടുത്തോളാൻ പറഞ്ഞിട്ടും അല്ലെ, എന്നെ കാരാഗൃഹത്തിൽ അടച്ചിട്ട് നീ രാജ്യഭാരം ഏറ്റെടുത്തോളൂ എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് അവിടെ. പക്ഷെ അച്ഛനെ സത്യസന്ധനാക്കാൻ വേണ്ടി അച്ഛന്റെ ആ വാക്കിനെ അദ്ദേഹം സ്വീകരിച്ചില്ല. പുത്രധർമ്മത്തെയാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഭാവിയിൽ ഇങ്ങനൊരു അച്ഛനെ കാരാഗൃഹത്തിലടച്ച പുത്രനായി അറിയപ്പെടാൻ അദ്ദേഹം ഒരു മാതൃകയാവാൻ ഒരിക്കലും അദ്ദേഹം ആഗ്രഹിച്ചില്ല. അങ്ങനെ ഒരു മാതൃകയാവരുത്. അച്ഛനെ കാരാഗൃഹത്തിലടച്ച് സിംഹാസനം പിടിച്ചെടുക്കുന്ന ഒരു പുത്രനായിട്ട് അറിയപ്പെടാൻ, അതുകൊണ്ട് ലോകത്തിന് മാതൃകയാവില്ല. പിന്നെ രാമന്റെ ജീവിതം കൊണ്ട് ഒരു അർത്ഥവുമില്ല. പിന്നെ അദ്ദേഹത്തിന്റെ ശിഷ്ട കഥയൊന്നും അർത്ഥമില്ലാത്ത കഥയായിട്ട് മാറും. എന്തായാലും നമ്മുടെ ഔറംഗസേബിനെയൊക്കെ പോലെയുള്ള ആൾക്കാരല്ലേ, കംസനെ പോലെയുള്ള ആളല്ലേ എന്ന് വരും. കംസൻ തന്റെ അച്ഛനെ ഉഗ്രസേന രാജാവിനെ കാരാഗൃഹത്തിൽ അടച്ച ആളാണ്. നമ്മുടെ ഔറംഗസേബ് അദ്ദേഹത്തിന്റെ അച്ഛനെ ഷാജഹാനെ കാരാഗൃഹത്തിൽ അടച്ച് സഹോദരങ്ങളെയൊക്കെ കാരാഗൃഹത്തിൽ അടച്ചിട്ട് അധികാരം പിടിച്ചെടുത്ത ആളാണ്. അപ്പൊ അതുപോലെയുള്ള ഒരാൾ മാത്രമായി മാറും ശ്രീരാമൻ. അതിന് അദ്ദേഹം തയ്യാറായിരുന്നില്ല. പതിനാല് കൊല്ലം കാത്തിരിക്കുകയല്ലേ വേണ്ടു, അത് കഴിഞ്ഞാലും തനിക്ക് രാജാവാകാൻ വേണമെങ്കിൽ ആ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ തിരിച്ചു വന്ന ആ സീതയെക്കുറിച്ചുണ്ടായ അപഖ്യാതി ഉണ്ടായപ്പോൾ അദ്ദേഹത്തിന്റെ മുഖ്യധർമ്മം ഭരണാധികാരി എന്നുള്ള രാജധർമ്മമായിരുന്നു മുഖ്യത്വം. അദ്ദേഹത്തിന്റെ ഭർത്തൃധർമ്മം അദ്ദേഹത്തിന് ഗൗണധർമ്മമായിരുന്നു. ഭാര്യയോടുള്ളതായിട്ടുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിന് രണ്ടാമത്തേതായിരുന്നു. അതൊരു വ്യക്തിയോട് മാത്രമുള്ള കമ്മിറ്റ്മെന്റാണ്, മറ്റത് വലിയൊരു രാജ്യത്തോടുള്ള കമ്മിറ്റ്മെന്റാണ്. പ്രജകൾ, ലക്ഷക്കണക്കിനുള്ള പ്രജകളോടുള്ള കമ്മിറ്റ്മെന്റോ വലുത്, കേവലം ഒരു ഒരു വ്യക്തിയോടുള്ളതായിട്ടുള്ള കമ്മിറ്റ്മെന്റാണോ വലുത് എന്നുള്ള സംഘർഷം. അതാണ് അവിടുത്തെ മുഖ്യധർമ്മവും ഗൗണധർമ്മവും തമ്മിലുള്ള കോൺട്രഡിക്ഷൻ. അപ്പൊ അദ്ദേഹം രാജധർമ്മത്തെ, മുഖ്യധർമ്മത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഗൗണധർമ്മത്തെ ഉപേക്ഷിച്ച് കാണിച്ചു തന്നു. അപ്പൊ അതുപോലെയാണ് നമ്മുടെ ജീവിതത്തിലും പല സന്ദർഭങ്ങളിലും ഇത് രണ്ടും തമ്മിൽ സംഘർഷം വരും. ഇപ്പൊ ഒരു ഒരു പട്ടാളക്കാരൻ അല്ലെങ്കിൽ ഒരു പോലീസുകാരൻ അല്ലെങ്കിൽ ഒരു ജഡ്ജി അല്ലെ, അവരൊക്കെ അവരുടെ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കുമ്പോൾ അവരുടെ ബന്ധുക്കൾ, സ്വന്തക്കാർ, അവരോടുള്ള ധർമ്മങ്ങൾ ഉണ്ടാവും. പക്ഷേ അവര് എന്താ, തൻ്റെ മുഖ്യധർമ്മത്തിനെതിരായിട്ട് നിൽക്കുന്നവരാണെങ്കിലോ അവരെ ഉപേക്ഷിച്ചുകൊണ്ട് തനിക്ക് മുഖ്യധർമ്മം പാലിക്കേണ്ടി വരും. ഇപ്പൊ ഒരു പട്ടാളക്കാരന് അമ്മയോ അച്ഛനോ മരിക്കാൻ കിടക്കുകയാണെങ്കിൽ പോലും അതിർത്തിയിൽ യുദ്ധം നടക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ രക്ഷയ്ക്കായിക്കൊണ്ട് ഉടനെ അവിടെ എത്തണം എന്ന് പറഞ്ഞ ഓർഡർ വന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മയും അച്ഛനും മരിക്കാൻ കിടക്കണം, അവർക്ക് വെള്ളം കൊടുത്തിട്ട് അവരുടെ സംസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വരാമെന്ന് പറയാൻ പറ്റില്ല. ഇതെല്ലാം വിട്ടിട്ട് അദ്ദേഹം അതിർത്തിയിൽ എത്തണം. കാരണം ഇത്രയും കാലം അദ്ദേഹത്തെ ശമ്പളം കൊടുത്ത് തീറ്റിപ്പോറ്റിയത്, ഈ യുദ്ധമില്ലാത്ത കാലത്തൊക്കെ അദ്ദേഹത്തിന് വേണ്ട എല്ലാം ചെയ്തു കൊടുത്തത്, ഇനിയും ഭാവിയിലും അദ്ദേഹത്തിന് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്ന വ്യവസ്ഥകൾ വെച്ചിരിക്കുന്നത് ഇങ്ങനൊരു ഒരു ഒരു അത്യാവശ്യം ഉണ്ടാകുമ്പോൾ അവിടെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഇത് അത്യാവശ്യം വേണ്ടപ്പോ യുദ്ധത്തിന്റെ സന്ദർഭം വന്നപ്പോ എൻ്റെ ഭാര്യ, എൻ്റെ മക്കളെ, എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് കുടുംബത്തിലിരുന്ന് കഴിഞ്ഞാൽ പിന്നെന്തിനാ അങ്ങനെ ഒരാളവിടെ? അപ്പൊ അയാള് തൻ്റെ മുഖ്യധർമ്മം പട്ടാളക്കാരൻ എന്നുള്ള ധർമ്മമാണ്, അത് ഉപേക്ഷിച്ചിട്ട് ഇവിടെ കുടുംബത്തിനോടുള്ളതായിട്ടുള്ള ഉത്തരവാദിത്വം എന്ന ധർമ്മത്തെ പാലിക്കാൻ സാധ്യമല്ല. He must go, he has to go. പോയേ പറ്റൂ. കമ്പി വരും, ടെലഗ്രാം വരും അല്ലേ, പണ്ടൊക്കെ എമർജൻസി കോൾ. അപ്പൊ എന്ത് അടിയന്തരം ഉണ്ടെങ്കിലും പോയേ പറ്റൂ എന്നർത്ഥം. ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് പോണം. അങ്ങനെ പോയ ചരിത്രങ്ങൾ നമുക്ക് ഇഷ്ടംപോലെ കാണാം. അപ്പൊ ആ ഒരു കോൾ വന്നു കഴിഞ്ഞാൽ പോയേ പറ്റൂ. ഇവിടത്തെ എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും നോക്കരുത്. അതുപോലെ ഒരു പോലീസുകാരൻ തൻ്റെ തൻ്റെ പുത്രൻ അധർമ്മം പ്രവർത്തിച്ചാൽ പുത്രനോടുള്ള അദ്ദേഹത്തിന്റെ പിതാവ് എന്നുള്ളതായിട്ടുള്ള രക്ഷകന്റെ ധർമ്മമാണോ അതോ നിയമരക്ഷകന്റെ ധർമ്മമാണോ പ്രവർത്തിക്കേണ്ടത്? മകൻ തന്നെ കള്ളനോ കൊലപാതകിയോ കൊള്ളക്കാരനോ ആണെങ്കിൽ ആ മകനെ പിടിച്ച് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം വരും അയാൾക്ക്. അപ്പൊ അയാൾ അച്ഛനല്ലാതാവുകയും അയാളുടെ മുഖ്യധർമ്മം പോലീസുകാരനായി മാറുകയും ചെയ്യും. അതുപോലെ ഒരു ജഡ്ജി കോടതിയിൽ വിധിക്കാനിരിക്കുമ്പോൾ തൻ്റെ ബന്ധുവാണ് മുമ്പിൽ വിധിക്കപ്പെടുന്നത് എങ്കിൽ അയാൾ ചെയ്തിട്ടുള്ള കുറ്റങ്ങൾക്കനുസരിച്ച് അയാൾക്ക് തൂക്കിക്കൊല്ലണമെങ്കിൽ തൂക്കിക്കൊല്ലാനും വിധിക്കേണ്ടി വരും. അപ്പൊ അയാളെ രക്ഷിക്കേണ്ട ഒരു ബന്ധുവല്ലേ, ഒരു ആവശ്യത്തിൽ സഹായിക്കുന്നവനെയല്ലേ ബന്ധു എന്ന് പറയുക എന്ന് പറഞ്ഞിട്ട് ആ ബന്ധുവിനെ സഹായിക്കണോ അതോ അയാൾ ചെയ്ത തെറ്റിന് അയാൾക്ക് ശിക്ഷ കൊടുക്കണോ? ഏതാണ് മുഖ്യധർമ്മം? അവിടെ ജഡ്ജി എന്നുള്ള റോളാണ് മുഖ്യധർമ്മം. അതുപോലെയാണ് ഓരോരുത്തർക്കും. ഇപ്പൊ ഇവിടെയുള്ള നമ്മുടെ മന്ത്രിമാർക്കാണെങ്കിലും ഉദ്യോഗസ്ഥന്മാർക്കാണെങ്കിലും എല്ലാവർക്കും അവർ സത്യപ്രതിജ്ഞ എടുത്ത് ആ റോള് ഏറ്റെടുത്ത് കഴിയുന്നതോടുകൂടി അവരുടെ മുഖ്യധർമ്മം സമൂഹത്തോടുള്ള കടപ്പാടാണ്, അവരുടെ വ്യക്തിധർമ്മങ്ങളല്ല.
അവരുടെ കുടുംബത്തെ രക്ഷിക്കലല്ല അവരുടെ പ്രൈം ഡ്യൂട്ടി. സമൂഹത്തിനോടുള്ളതായിട്ടുള്ള കമ്മിറ്റ്മെന്റ് അവർ ഏറ്റെടുത്ത് കഴിഞ്ഞു. അല്ലെങ്കിൽ അവർ ഈ പണിക്ക് വരരുതായിരുന്നു. അവർ കുടുംബം നോക്കി വ്യക്തിപരമായിട്ടുള്ള ധർമ്മങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അവിടെ തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. അപ്പൊ അതുപോലെ ധർമ്മങ്ങളിൽ പല സംഘർഷങ്ങൾ വരും. അതുപോലെയാണ് ഇവിടെ സനാതനധർമ്മവും കുലധർമ്മവും തമ്മിലുള്ളതായിട്ടുള്ള സംഘർഷവും. കുലധർമ്മമുണ്ട്, സനാതനധർമ്മമുണ്ട്, രണ്ടും രണ്ടാണ്. ഒന്ന് മുഖ്യധർമ്മം, സനാതനധർമ്മം മുഖ്യധർമ്മവും കുലധർമ്മം ഗൗണധർമ്മവുമാണ്. ഓരോരുത്തരുടെയും ആ സ്വയം എന്താ പറയുക ഉപജീവന മാർഗത്തിനുള്ള തൊഴിലിനോട് ബന്ധപ്പെട്ടതായിട്ടുള്ള ധർമ്മം, മൊത്തത്തിൽ ലോകത്തോട്, ഈശ്വരനോട്, പ്രപഞ്ചത്തോട് ഉള്ളതായിട്ടുള്ള ധർമ്മം. അപ്പൊ ഇത് തമ്മില് ഒരു ഉള്ളില്, നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ലൈൻ വരച്ച് വേർതിരിച്ച് വെച്ചിരിക്കണം. ഏതാണ് മുഖ്യധർമ്മം, ഏതാണ് ഗൗണധർമ്മം. ഇപ്പൊ ഒരു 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 പുരുഷൻ ഒരു പുരുഷനെ സംബന്ധിച്ച് ഒരു വിവാഹിതനായിട്ടുള്ള പുരുഷൻ എന്ന് വിചാരിക്കുക. ആ വിവാഹിതനായിട്ടുള്ള പുരുഷന്റെ ഭാര്യയോടും ധർമ്മമുണ്ട്, അയാൾക്ക് അമ്മയോടും ധർമ്മമുണ്ട്. അത് തമ്മിൽ സംഘർഷം വന്നാലോ, ഭാര്യയും അമ്മയും തമ്മിൽ പൊരിഞ്ഞ അടി, അമ്മായി അമ്മയും മരുമകളും തമ്മിൽ. അതിന്റെ നടുവിലാണ് ഈ പുരുഷൻ. അയാള് എന്താണ് ചെയ്യേണ്ടത്? അയാൾക്ക് ഏത് പക്ഷത്താണ് അയാൾ ചേരേണ്ടത്? രണ്ട് പക്ഷത്തും ചേരേണ്ട കാര്യമില്ല. രണ്ടുപേരെയും അവരവരുടേതായിട്ടുള്ള കാര്യം പറഞ്ഞ് ഇതാക്കണം. പക്ഷെ ഏതെങ്കിലും ഒരു ഭാഗത്ത് തെറ്റുണ്ടെങ്കിലോ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുകയും വേണം. അതേസമയം തനിക്ക് പൂർണ്ണമായിട്ടുള്ള കമ്മിറ്റ്മെന്റ് ഉള്ളത് ഭാര്യയോടാണ്. ഏറ്റവും കൂടുതൽ അയാൾ ബാധ്യതപ്പെട്ടിരിക്കുന്നത് ഭാര്യയോടാണ്. കാരണം ആ ഭാര്യയ്ക്ക് വേറെ ഒരു ഭർത്താവില്ല, താൻ മാത്രമേ ഉള്ളൂ ഭർത്താവ്. തന്നെ ആശ്രയിച്ചിട്ടാണ് ആ ഭാര്യയുടെ പൂർണ്ണ ചുമതല താൻ എടുത്ത് ഏറ്റെടുത്ത് വന്നതാണ്. നേരെ മറിച്ച് അമ്മ വേറെയും മക്കളുണ്ടാവാം. അമ്മ തന്നെ ഈ ലോകത്തേക്ക് കൊണ്ടുവന്ന ആളാണ്. അമ്മയുടെ ജീവിതം കുറെ കഴിഞ്ഞു കഴിഞ്ഞതുമാണ്. അപ്പൊ ഭാര്യയും ഇതും തമ്മിൽ വന്നാൽ ആരെങ്കിലും ഒരാളെ ഒഴിവാക്കേണ്ട ഒരു ഒരു ഗുരുതരമായിട്ടൊരവസ്ഥ വന്നാൽ ആരെ ഒഴിവാക്കണം എന്ന് ചോദിച്ചാൽ അമ്മയെ ഒഴിവാക്കേണ്ട ഘട്ടം വരും. അതാണ് ഇപ്പോൾ കൂടുതൽ കാണുന്നത് നമ്മൾ. ഇത് സത്യം പറയാൻ പാടില്ല, നമ്മൾ പുറത്ത് പറയാൻ പാടില്ല. അല്ലെങ്കിൽ തന്നെ ആളുകൾ അമ്മമാരെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഇത് കൂടി പറഞ്ഞാൽ അത് ചാൻസ് ആക്കി മാറ്റും. അതാണ് സത്യം. കാരണം വിവാഹം കഴിക്കുമ്പോൾ ആ മന്ത്രങ്ങൾ, ആ പ്രതിജ്ഞകൾ, വാഗ്ദാനങ്ങൾ ഈ ഒരു സ്ത്രീയെ തൻ്റെ ജീവിതത്തിലേക്ക് താൻ വഹിക്കുകയാണ്. ഇവളുടെ ഉത്തരവാദിത്വം ഇനി പൂർണ്ണമായിട്ട് അവളുടെ മരണം വരെ, തൻ്റെ മരണം വരെ ഒന്നിച്ച് വഹിക്കാമെന്ന് ഏറ്റെടുത്തിട്ടാണ്. മറ്റിടത്ത് സത്യപ്രതിജ്ഞയൊന്നുമില്ല, അമ്മയോട് പ്രതിജ്ഞയൊന്നുമില്ല. അമ്മ തന്നെയാണ് ഈ ലോകത്തിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ അമ്മയോടുള്ള കടപ്പാട് ഭാര്യയോട് കഴിച്ചിട്ടേ ഉള്ളൂ ഒരു ഒരു പുരുഷനെ സംബന്ധിച്ച്. അപ്പൊ രണ്ടും തമ്മിൽ സംഘർഷം വന്നാൽ ഏത് ഏതിന് മുഖ്യത്വം കൊടുക്കണം എന്ന് ചോദിച്ചാൽ ഒരു ഭർത്തൃധർമ്മത്തിന് മുഖ്യത്വം, പുത്രധർമ്മത്തിന് രണ്ടാം സ്ഥാനം. ഇല്ലാതല്ല, പക്ഷെ ഇവിടെ കോൺട്രഡിക്ഷൻ വന്നാൽ അതുപോലെ ഇങ്ങനെ ഓരോ ഓരോ സന്ദർഭങ്ങളിലും മുഖ്യം ഗൗണം, പ്രൈമറി സെക്കൻഡറി, ഇത് തമ്മിൽ സംഘർഷം ഉണ്ടായാൽ ഏത് സ്വീകരിക്കണം, ഏത് തിരസ്കരിക്കണം, ഇത് ഒരു വ്യക്തത വേണം. ഇപ്പോ അർജുനനെ സംബന്ധിച്ച് അർജുനൻ വെറും ഒരു സഹോദരനോ ഒരു പുത്രനോ പൗത്രനോ അമ്മാമനോ മരുമകനോ ഒക്കെയായിട്ട് ചെറുതായി സ്വയം ചെറുതാവുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ക്ഷത്രിയൻ എന്നുള്ള ഉത്തരവാദിത്വം മറന്നിട്ട് അദ്ദേഹത്തിന്റെ യഥാർത്ഥ മുഖ്യ ഉത്തരവാദിത്വം ക്ഷത്രിയൻ എന്നുള്ള നിലയ്ക്കാണ്. ക്ഷത്രിയ ധർമ്മമാണ് അദ്ദേഹത്തിന്റെ മുഖ്യധർമ്മം, രാജധർമ്മമാണ് അദ്ദേഹത്തിന്റെ മുഖ്യധർമ്മം. അദ്ദേഹത്തിന്റെ സഹോദരൻ യുധിഷ്ഠിരനാണ് രാജാവാകേണ്ട ആള്, അർഹനായിട്ടുള്ള ആള്. അദ്ദേഹം താൻ തന്നെയാണ്. വാസ്തവത്തില് സഹോദരന്മാർ തമ്മിൽ ഐക്യം ഉണ്ട്. ജ്യേഷ്ഠൻ രാജാവായി കഴിഞ്ഞാൽ അത് തനിക്ക് തന്നെ, താൻ തന്നെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ്. അപ്പോ യുധിഷ്ഠിരന് തുല്യം തന്നെയാണ് അർജുനനും. ആ യുധിഷ്ഠിരന്റെ കൂടെ നിൽക്കേണ്ട ആളാണ് അർജുനൻ. അദ്ദേഹത്തിന് ഇപ്പോഴത്തെ ധർമ്മം ജ്യേഷ്ഠനായ രാജാവായ യുധിഷ്ഠിരന്റെ മുഖ്യ രക്ഷകൻ എന്നുള്ളതായിട്ടുള്ള റോളാണ്. ആ ജ്യേഷ്ഠൻ യുദ്ധത്തിന് തയ്യാറാണ് ഇവിടെ. അദ്ദേഹം യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. അഥവാ അദ്ദേഹമാണ് യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞതെങ്കിൽ നിവൃത്തിയില്ല. രാജാവായിട്ടുള്ള ജ്യേഷ്ഠൻ തന്നെ പറയണു, മതി, നമുക്ക് യുദ്ധം വേണ്ട, നമുക്ക് പിന്തിരിയാം, നമുക്ക് മടങ്ങാം എന്ന് യുധിഷ്ഠിരൻ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ അർജുനന് നിസ്സഹായനായി വേണമെങ്കിൽ ജ്യേഷ്ഠനെ അനുസരിക്കാം. ഇവിടെ യുധിഷ്ഠിരനല്ല യുദ്ധത്തിൽ നിന്ന് പിന്തിരിയുന്നത്. അപ്പൊ തനിക്ക് കമ്മിറ്റ്മെന്റ് ഇവിടെ പ്രഥമ കമ്മിറ്റ്മെന്റ് രാജാവായിട്ടുള്ള യുധിഷ്ഠിരനോടാണ്. ആ ജ്യേഷ്ഠൻ എന്ത് ആജ്ഞാപിച്ചുവോ അതനുസരിക്കൽ മാത്രമാണ്. ഇവിടെ ജ്യേഷ്ഠൻ എന്നുള്ളത് കൂടിയല്ല, തന്റെ രാജാവാണ്. ആ രാജാവായിട്ടുള്ള യുധിഷ്ഠിരൻ തന്നെയാണ് മുഖ്യ സേനാനായകനായിട്ട് ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തെ മൊത്തത്തില് എന്താ പറയുക, കപ്പൽ വെള്ളത്തിൽ മുക്കിയിട്ട് കപ്പിത്താൻ മുങ്ങുന്നത് പോലെയാണ് അർജുനൻ രക്ഷപ്പെടുന്നത്.
അർജുനനെ വിശ്വസിച്ചിട്ടാണ് യുധിഷ്ഠിരൻ ഈ യുദ്ധത്തിന് ഒരുമ്പെട്ട് വന്നിരിക്കുന്നത്. അർജുനനാണ് ഇതിലെ ഒന്നാമൻ. പാണ്ഡവപക്ഷത്ത് ഏറ്റവും വീരനായിട്ടുള്ള യോദ്ധാവ് അർജുനനാണ്. ആ അർജുനനെ കണ്ടുകൊണ്ടാണ് യുധിഷ്ഠിരൻ യുദ്ധത്തിന് ഒരുമ്പെട്ടിട്ടുള്ളത്. ആ യുധിഷ്ഠിരനെ വഞ്ചിച്ചുകൊണ്ട്, യുധിഷ്ഠിരനെ നടുക്കടലിൽ തള്ളിയിട്ടുകൊണ്ട് ഞാനില്ല എന്ന് പറയുന്ന അവസ്ഥയാണ് ഇവിടെ. അപ്പൊ ഇവിടെ അർജുനനെ സംബന്ധിച്ച് ജ്യേഷ്ഠനും രാജാവുമായിരിക്കുന്ന യുധിഷ്ഠിരനോടുള്ള കമ്മിറ്റ്മെന്റാണ് ഒന്നാമത്തെ കമ്മിറ്റ്മെന്റ്. അദ്ദേഹം യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാത്തിടത്തോളം കാലം അർജുനന് പിന്തിരിയാൻ ഒരു അവകാശവും ഒരു യോഗ്യതയും ഒരു അർഹതയും ഇല്ല. അദ്ദേഹം പിന്തിരിയാൻ പാടുള്ളതല്ല. ജ്യേഷ്ഠൻ പറഞ്ഞുവെങ്കിൽ രാജാവായിട്ടുള്ള യുധിഷ്ഠിരൻ നമ്മൾ യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങുക എന്ന് പറഞ്ഞാൽ ശരി, അല്ലെങ്കിൽ ജ്യേഷ്ഠന് വേണ്ടി മരിക്കാനും ഇദ്ദേഹം ബാധ്യസ്ഥനാണ്. അതാണ് ക്ഷത്രിയ ധർമ്മം. ആ ക്ഷത്രിയ ധർമ്മത്തെ, വലിയ ധർമ്മത്തെ വിട്ടിട്ട് ഇവിടെ തൻ്റെ ബന്ധുക്കള്, സഹോദരന്മാര്, അങ്ങനെയുള്ളതായിട്ടുള്ള ആ മമതാബന്ധങ്ങൾ, സ്നേഹപാശങ്ങൾ, അതിലേക്ക് അദ്ദേഹം താഴുകയാണ് ചെയ്യുന്നത്. ഈ സാധാരണക്കാരിൽ സാധാരണക്കാരുടെ തലയിൽ തലത്തിലേക്ക് അർജുനൻ അധപ്പതിക്കുകയാണ് ഉണ്ടാവുന്നത്. ഒരു സാധാരണ സംസാരിയായിട്ടുള്ള ഒരു ജീവൻ നിസ്സാരനായി തീരുകയാണ്. അങ്ങനെ നിസ്സാരനാവാൻ ഇവിടെ ഭഗവാൻ അനുവദിക്കുന്നില്ല. അപ്പൊ അതിന് തൻ്റെ ഈ ഈ ഈ വൈവശ്യത്തെയാണ് അദ്ദേഹം പല രീതിയിൽ അവതരിപ്പിക്കുന്നത്. ഈ കൺഫ്യൂഷനെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇവര് ലോഭം കൊണ്ട് നശിക്കപ്പെട്ട മനസ്സോടുകൂടിയവരായി, ബുദ്ധി കെട്ടവരായി, കുലക്ഷയകൃതമായ ദ്രോഹം കാണുന്നില്ലെങ്കിൽ, ദോഷം കാണുന്നില്ലെങ്കിലും, മിത്രങ്ങളെ ഉപദ്രവിക്കുന്നതിൽ പാതകം കാണുന്നില്ലെങ്കിലും, പാപം കാണുന്നില്ലെങ്കിലും, ഞങ്ങളെ പോലെയുള്ള ആളുകൾ എങ്ങനെ കാണാതിരിക്കും? കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിഹി അസ്മാഭിഹി കഥം ന ജ്ഞേയം അസ്മാത് പാപാത് നിവർത്തിതും. ഈ പാപത്തിൽ നിന്ന് നിവർത്തിക്കുവാൻ ഞങ്ങൾ എങ്ങനെ അറിയാതിരിക്കും? ഈ ദോഷത്തെ കാണുന്ന ഞങ്ങൾക്ക് ഒരിക്കലും പിന്തിരിയാതിരിക്കാനാവില്ല എന്നൊക്കെയാണ് അതിന് ന്യായീകരണങ്ങൾ തുടരുന്നതാണ്. അങ്ങനെ ഓരോ വംശങ്ങൾ മുടിഞ്ഞാൽ ആ കുലധർമ്മങ്ങൾ, സനാതനങ്ങളായ കുലധർമ്മങ്ങൾ നശിച്ചു പോകും. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ ബാക്കിയുള്ള കുലത്തിലെല്ലാവരും അധർമ്മികളായി ഭവിക്കും. അധർമ്മം അഭിവർദ്ധിച്ചാൽ, അധർമ്മത്താൽ കുലം കീഴ്പ്പെടുത്തപ്പെടുമ്പോൾ ആ കുലത്തിലെ സ്ത്രീകൾ ദുഷിച്ചു പോകും. അങ്ങനെ സ്ത്രീകൾ ദുഷിക്കുമ്പോൾ വർണ്ണസങ്കരം ജാതമാകും എന്നൊക്കെയാണ് ഇദ്ദേഹം പുലമ്പുന്നത്. അപ്പോ വർണ്ണസങ്കരം എന്താണെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടില്ല. യഥാർത്ഥ വർണ്ണസങ്കരം ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞിരിക്കണം. ഇപ്പൊ തന്നെ ഒരു കൺഫ്യൂസ്ഡ് ആണ് സൊസൈറ്റി. യഥാർത്ഥ യോഗ്യരായിട്ടുള്ള ആളുകൾ അർഹതയുള്ള സ്ഥാനത്ത് ഇരിക്കാതെ യോഗ്യതയില്ലാത്ത ആളുകൾ ആ സ്ഥാനങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നതായിട്ടുള്ള അവസ്ഥയാണ് ഇവിടെ വർണ്ണസങ്കരം എന്ന് പറയുന്നത്. ഇപ്പൊ കണ്ണ് കാണാത്ത അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്രൻ, സ്വന്തം ദേഹം ഭരിക്കാൻ യോഗ്യതയില്ലാത്ത ധൃതരാഷ്ട്രൻ ക്ഷത്രിയ ധർമ്മം ഏറ്റെടുത്തിരിക്കുമ്പോ, രാജാവായിരിക്കുമ്പോ ഇതിൽ പരം വർണ്ണസങ്കരം വേറെന്താണ്? വിദുരനെ പോലെ യോഗ്യനായിട്ടുള്ള ഒരു ഭരണാധികാരി ആ ഭരണത്തിൽ നിന്ന് പുറത്തു നിൽക്കുമ്പോൾ, നിസ്സഹായനായി നിൽക്കുമ്പോൾ അതിൽ പരം വർണ്ണസങ്കരം വേറെന്താണ്? കർണനെ പോലെ ക്ഷത്രിയ ഗുണങ്ങൾ തികഞ്ഞ ഒരു യോദ്ധാവിനെ സമൂഹം സൂതൻ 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 സൂതപുത്രൻ എന്ന് വിളിച്ച് വിളിച്ച് അപമാനിച്ച് അദ്ദേഹത്തിന്റെ ഉള്ളില് പ്രതികാര ബുദ്ധിയെ വളർത്തി സാമൂഹ്യദ്രോഹിയാക്കി മാറ്റിയ വർണ്ണസങ്കരം അത് കാണണ്ടേ? അദ്ദേഹത്തെ ഒരു ശൂദ്രപ്രായനാക്കിയില്ലേ? അദ്ദേഹത്തിന്റെ ഉള്ളിലെ ക്ഷത്രിയത്വത്തെ മുറിവേൽപ്പിച്ച് അദ്ദേഹത്തെ ഒരു ശൂദ്രനെ പോലെയാക്കി, വെറും ദുര്യോധനന്റെ അടിമയാക്കി മാറ്റി, അഭിമാനത്തെ ഇല്ലാതാക്കി. അതുപോലെ ദ്രോണൻ എന്ന ഒരു ബ്രാഹ്മണനെ ഇപ്പതാ ഈ അധർമ്മത്തിന്റെ കൂട്ടുനിൽക്കുന്ന ഒരു ക്ഷത്രിയപ്രായനാക്കി മാറ്റി, സ്വന്തം ഉപജീവനത്തിന് വേണ്ടി അധർമ്മത്തിന് കാവൽ നിൽക്കുന്ന ഒരു കാവൽക്കാരനാക്കി മാറ്റി. അശ്വത്ഥാമാവ് എന്ന ദ്രോണപുത്രനും ഇവരുടെ കൂട്ടത്തിൽ തന്നെയാണ്. അപ്പൊ ഇവിടെ എവിടെയാണ് വർണ്ണമുള്ളത്? ആകെ വർണ്ണസങ്കരമല്ലേ ഇവിടെ ഉള്ളത്? ഈ വർണ്ണസങ്കരത്തെ കാണാതെ ജാതിധർമ്മത്തെ, കുലധർമ്മത്തെ പ്രധാനമായി കാണുന്ന അർജുന ദൃഷ്ടി അത് അന്നത്തെ സമൂഹത്തിന്റെ സൃഷ്ടിയാണ്, ഭീഷ്മദ്രോണാദികളുടെ വ്യാഖ്യാനത്തിന്റെ സൃഷ്ടിയാണ്, അല്ലെങ്കിൽ ഭീഷ്മർ തന്നെ മാതൃകയായിട്ടുള്ള സമൂഹമാണിത്. ജാതിക്ക് പ്രാധാന്യം കൊടുത്ത് യോഗ്യതയ്ക്ക് പ്രാധാന്യം കൊടുക്കാതെ ജന്മനാൽ ഉള്ള ആ ഒരു ദായക്രമത്തിന് പ്രാധാന്യം കൊടുത്ത് യോഗ്യതയ്ക്ക് പ്രാധാന്യം കൊടുക്കാതെ ഭരതനും മറ്റ് പൂർവീകരായിട്ടുള്ള രാജാക്കന്മാരും കാണിച്ചു കൊടുത്തതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് അധപ്പതിച്ചുകൊണ്ട് ദായക്രമത്തിന് പ്രാധാന്യം കൊടുത്തു രാജപദവിക്ക്. യോഗ്യതയുണ്ടോ നോക്കാതെ രാജപദവിയിലേക്ക് ആളുകളെ കയറ്റുന്ന അതാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ദുര്യോധനനും അത് തന്നെയാണ് ചെയ്യുന്നത്. യോഗ്യതയില്ലാത്ത ദുര്യോധനൻ ഇനിയിപ്പോ അച്ഛന്റെ കാലശേഷം അല്ലെങ്കിൽ അച്ഛനെ മാറ്റി സ്വയം രാജ്യഭരണം കൈയാളുകയാണ്. അച്ഛൻ പേരിനെയുള്ള സ്ഥാനത്ത് ഭരണം കൈയാളുന്നത് മുഴുവൻ ദുര്യോധനനാണ്. അപ്പൊ അതിനുള്ള യോഗ്യതയുണ്ടോ അദ്ദേഹത്തിന്? അദ്ദേഹം യഥാർത്ഥ നിസ്സംഗനായ, നിസ്വാർത്ഥനായ, പ്രജാക്ഷേമ തൽപരനായ, എല്ലാ യോഗ്യതകളും തികഞ്ഞ ഒരു ഉത്തമ ക്ഷത്രിയനാണോ എന്ന് നോക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളില് ക്ഷത്രിയ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും സ്വാർത്ഥതയുണ്ട്. എല്ലാ ഗുണങ്ങളും അതിന്റെ പൂർണ്ണതയിൽ ഇല്ലാതാനും, ക്ഷത്രിയന് വേണ്ടതായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഇല്ലാതാനും.